സ്വർണത്തിന്റെയാ.
ആ അതേന്ന് സ്വർണ്ണ അതിന്റെ അകത്ത്. ആ അടിച്ചാ അടിച്ചാ.
അപ്പൊ എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പൊ നമ്മൾ വന്നേക്ക് നമ്മുടെ കിണർ ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ വന്നായിട്ടാ.
മോട്ടർ എടുത്തേ, മോട്ടർ എടുത്താ മോട്ടർ.
നമ്മുടെ കിണർ എന്ന് പറഞ്ഞാ 250 വർഷം പഴക്കമുള്ള കിണർ. അത് കാണാൻ പറ്റുമല്ലോ, നല്ല ഹൈറ്റിലാണ് കിണറുള്ള. നമ്മള് ഇതുവഴിയാണ് നമ്മൾ ഇറങ്ങിട്ടോ. അത് ഈ കയറ് വഴിയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ ഈ കിണറിനെ കുറിച്ച് പറയാനെന്ന് വെച്ചാല് ഏത് വേനലിലും വറ്റാതെ നമ്മുടെ ഈ കിണർ നിലനിൽക്കൂട്ടോ. അതാണ് ഏറ്റവും വലിയ കാരണം. നമ്മള് എത്ര മോട്ടർ അടിച്ചാലും എത്ര മോട്ടർ വലിച്ചെടുത്താലും ഈ കിണറില് ഇപ്പൊ നമ്മ ശക്തമായ വേനലാണ് ഇപ്പൊ മാർച്ചൊക്കെ ടൈമില്, എന്നിട്ട് നമ്മുടെ ഈ കിണറില് വെള്ളം പറ്റൂല. അത് ആ ഹൈറ്റില് എന്തായാലും വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പൊ അയലിക്കണ അത്ര ഹൈറ്റിൽ എന്തായാലും കൺഫേം വെള്ളമാണ് ഉണ്ടാവും, ഉറപ്പാണ്. അതാണ് അത്രക്ക് ഉറവുള്ള ഒരു കിണറാട്ടോ. പിന്നെ പറയാന്ന് വെച്ചാൽ നമ്മുടെ ഇതുപോലത്തെ ഈ സ്ക്വയർ ടൈപ്പിലുള്ള ഇത്രയും വീതിയിലുള്ള കിണർ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ഉണ്ടായുള്ളൂ. ഇപ്പൊ മിക്ക വീടുകളിലും റിങ് ഇട്ട, മിക്കല്ല ഒരു 99% വീടുകളിൽ റിങ് ഇട്ട കിണറാണ്. അപ്പൊ അതില് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും ഉറവുകൾ ഉണ്ടാവില്ല. പക്ഷെ ഈ കിണറിൽ അൺലിമിറ്റഡ് ഉറവയാണ്. അതാണ് ഈ കിണറിന്റെ ഒരു ഇത്. പിന്നെ ഈ കിണർ രണ്ടവിടെ ഇടിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ ദൈവം നമ്മൾ ക്ലീൻ ആക്കേണ്ടിരിക്കും. ഈ താഴെ ഇടുന്നുണ്ട്. പിന്നെ ആ സൈഡ് ഇടിഞ്ഞിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്താണ് കേട്ടോ. ഇവിടെ രണ്ട് സൈഡ് ഇടുന്നുണ്ട്. ഇത് മിക്കവാറും ഇടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. എന്നാലും നമുക്ക് കളയാൻ താല്പര്യമില്ല. 5 HP മോട്ടറിലാണ് നമ്മൾ വറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഈ കിണറിനൊരു വറ്റലുമില്ല. ഇവിടെ എന്താ ഇവിടെ വെള്ളമുണ്ട്. ദേ ഒരു മിനിറ്റ്, വെറും ഒരു മിനിറ്റ് മോട്ടർ ഒന്ന് ഓഫായപ്പോഴത്തും ദേ നമ്മൾ നിന്ന സ്ഥലമൊക്കെ മുങ്ങിയിട്ടത്. ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായില്ലായിരുന്നു നേരത്തെ. പക്ഷെ ഇപ്പൊ ഇവിടെയൊക്കെ വെള്ളം കയറി മുങ്ങി. കാരണം വെച്ചാൽ അത്രക്കും ഉറവുകളാണ്. ഒരു 100-250 വരെ ഉറവുകൾ. കാരണം നിങ്ങൾക്ക് വന്ന് കണ്ട് തെളിയിക്കുക വേണമെങ്കിൽ ഒരു ദിവസം. ഇനി അടുത്ത തവണ ക്ലീൻ ആക്കുമ്പോൾ നിങ്ങൾക്ക് വന്ന് വേണമെങ്കിൽ തെളിയിച്ചെടുത്ത് തരാം. നമ്മൾ പറയുമ്പോൾ ആർക്കും വിശ്വാസമാവില്ല. നമ്മൾ ഇവിടെ നിന്ന് രണ്ട് വീട്ടിലേക്ക് മോട്ടർ അടിക്കണോണ്ട് വലിയ വലിയ മോട്ടർ അടിക്കണം. കാരണം കൃഷിക്കൊക്കെ ഇവിടെ നിന്നാണ് വെള്ളം എടുക്കണം. അപ്പൊ മൊത്തത്തില് നല്ല യൂസേജ് ഉണ്ട് കേട്ടോ നമ്മുടെ കിണറിന്. സ്വർണത്തിന്റെ ഒക്കെ തരി വരാൻ കാരണം എന്താന്ന് വെച്ചാ ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ളാറുണ്ട് കേട്ടോ. അപ്പൊ ഇവിടത്തുള്ള കല്ലുകളൊക്കെ ഇതായിട്ട് അയക്കണതാണ്. ഇത് സ്വർണം നമ്മള് പറയണെന്ന് പറഞ്ഞാ സ്വർണം കണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. തരി ചെറിയൊരു ഗോൾഡൻ അതാണ്, അത് മാത്രാണ്. അത് നമ്മൾ കരിച്ചെടുക്കല് നമുക്ക് പ്രായോഗികമല്ല. വന്ന് വേണ്ടവർക്ക് കൊണ്ടുപോവാം. ഈ ക്ലാസ്സിൽ നമ്മൾ ഉറവ ഇത് എടുക്കാട്ടോ. ഉറവ നമ്മൾ ഇങ്ങനെ ഇതിൽ കൂടെ ഒഴുകി തന്നെ കേട്ടോ. അതെ കാണാൻ പറ്റും. കുടിച്ചു നോക്കാം.
സൂപ്പർ സാധനോടെ, ഒന്നും പറയാനില്ല. നമ്മുടെ കഥാക്ക് വെള്ളം എടുത്ത് കൊടുക്കാട്ടോ. അതെ, ഫ്രഷ് വെള്ളം കേട്ടാ, ഒന്നും പറയാനില്ല. എന്നാ വെള്ളം വെള്ളം.
ഇല്ല, ഇട് ഇങ്ങട്. ഉള്ളതുകൊണ്ട് ഇങ്ങട് ഇട്, ഇത്തിരി നീക്കി ഇട്ടാ.
നമുക്കിത് ലിച്ചിയുടെ വെള്ളം വേണ്ടിട്ടാ.
ഇട് എടി മണ്ടി, ഇത് ഇട്. എടി എടി കുഞ്ഞാ.
ഇട്ടോ. നിങ്ങക്ക് ഈ തിളങ്ങണ സാധനം കണ്ടത് നമ്മള് കൈയിട്ടാട്ടണ്ട. അവിടെ തിളങ്ങണ സാധനം എന്ന് പറഞ്ഞത് സ്വർണ്ണാണ്, സ്വർണത്തിന്റെ അംശാണ്. നമുക്കിത് കൊറേ കിട്ടിയാലാണ്, കൊറേന്ന് പറഞ്ഞാ ഈ കിണറ്റിലുള്ള കോരിയാ മൊത്തം ആകെ കിട്ടണതൊക്കെ ഗ്രാമായിരിക്കും കേട്ടോ. അത്രക്കും മൈന്യൂട്ടായിട്ടാണ് സ്വർണത്തിന്റെ പാർട്ടിക്കിൾസ് ഈ വെള്ളത്തിലുള്ളത് കേട്ടോ. കാണാൻ പറ്റും. ഈ നോക്കാട്ടോ നമ്മുടെ ചെളി എത്ര അളവുണ്ടെന്ന്.
ഇതിന്റെ മേലെ കൊണ്ട് അടിച്ചൊക്കെ.
കൈന്റെ ഈ ഭാഗം വരെ ചെളിയാട്ടോ.
250 വർഷത്തിലധികം പഴക്കമുള്ള കിണറാണ്. ഈ കൊടിയ വേനലിലും ഇതിലെ ഉറവ കണ്ടോ? അതായത് ഒരു 2 HP motor work ചെയ്താൽ പോലും തീരാത്തത്ര വെള്ളം ഇങ്ങനെ ഉറവയായിട്ട് വരുന്ന കിണറാണ് ഇത്. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. വലിയ കിണറാണ്. ഒരു 10-50 അടി താഴ്ചയിലാണ് ഇപ്പൊ കിണർ.
നാല് വശത്തുനിന്നാണ് വെള്ളം വന്നിട്ടത്. ഫ്രഷ് വാട്ടർ എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. ഏത് വേനലും വെള്ളം ഉണ്ടാവും. 250 വർഷം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ഇതൊക്കെ ദ്രവിച്ച് അതിന്റെ അവസാനം എത്തി. ഇതേ നീല കളർ എന്തോ കണ്ടിട്ടുണ്ട്, എന്താ സാധനം എന്നറിയില്ല. അത് ഈ കിണറിലൊക്കെ ഇങ്ങനെ വന്നതാണ്. ഇതേ ഉറവ. മുട്ട കാടമുട്ട കിണറ്റിനകത്ത്.
നല്ല മഗ്നീഷ്യാണ്.
അയ്യോ പോയി, മഗ്നീഷ്യം പോയി.
എന്താ
മഗ്നീഷ്യം ഇതുകൊണ്ട് ഉപകാരം എന്തെങ്കിലും ഉണ്ടോ?
ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള മണ്ണായിരിക്കും സ്വർണ്ണം.
ശരിയാണ്, കളർ വ്യത്യാസം. സ്വർണത്തിന്റെയാ?
ആ, അതേന്ന്, സ്വർണ്ണ അതിന്റെ അകത്ത്. ആ, അടിച്ചാ അടിച്ചാ. ഒരു റിസൾട്ട്.